മലനിരകളുടെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കുറേ ഭാഗമൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാം, ചില ഭാഗങ്ങളൊന്നും കാണാൻ പറ്റണില്ല. സൂക്ഷിച്ച് നോക്കണ്ട, കോടയാണ്. കോട മഞ്ഞ് കൊണ്ട് അത് ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ ചില കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ട്. ആ കോടമഞ്ഞ് മാറിയാലേ അവിടെ കാണാൻ പറ്റുള്ളൂ. വചനം പറയുന്നു, ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല എന്നുള്ളതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ലാതെ പോകുന്നത് ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കണത് കൊണ്ടാണ്. നമ്മളുടെ ഈ ചുമ്മാ സുഖങ്ങൾക്കനുസരിച്ച്, നമ്മളുടെ രസങ്ങൾക്കനുസരിച്ച് നമ്മളിങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടാണത്. ഈ കോടമഞ്ഞ് കാരണം ആ മലനിരകൾ കാണാൻ പറ്റാതെ പോകുന്നത് പോകുന്നത് പോലെ ദൈവത്തിലേക്ക് അടുക്കുന്നതിൽ നിന്ന് നമുക്ക് തടസ്സം നിൽക്കുന്നത് നമ്മളുടെ തന്നെ ഇതുപോലത്തെ പ്രവൃത്തികളാണ്. എന്തുകൊണ്ട് എനിക്ക് ദൈവാനുഭവം ഉണ്ടാവണില്ല, എനിക്കെന്തുകൊണ്ട് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റണില്ല എന്നുള്ള ചോദ്യത്തിന് കുറേയൊക്കെ ഒരു ഉത്തരം ഇതിൽ നിന്ന് തന്നെ കിട്ടും എന്നുള്ളതാണ് എൻ്റെ വിചാരം.